വിദ്യാധനം സ്കോളർഷിപ്പ്. വനിതകൾ ഗൃഹനാഥരായിട്ടുള്ള കുടുംബങ്ങളിലെ വിദ്യാർത്ഥികൾക്ക് ധനസഹായം നൽകുന്ന പദ്ധതിയാണ് വിദ്യാധനം സ്കോളർഷിപ്പ്. യോഗ്യത: വിവാഹമോചിതരായ വനിതകൾ, ഭർത്താവ് ഉപേക്ഷിച്ചുപോയ വനിതകൾ, ഭർത്താവിനെ കാണാതായി ഒരു വർഷം കഴിഞ്ഞ വനിതകൾ, ഭർത്താവിന് നട്ടെല്ലിന് ക്ഷതമേറ്റോ പക്ഷാഘാതം കാരണമോ ജോലി ചെയ്യുവാനും കുടുംബം പുലർത്തുവാനും കഴിയാത്ത വിധം കിടപ്പിലായ കുടുംബങ്ങളിലെ വനിതകൾ, നിയമപരമായ വിവാഹത്തിലൂടെയല്ലാതെ അമ്മമാരായ വനിതകൾ എന്നിവരുടെ മക്കൾക്ക് വനിതാ ശിശുവികസന വകുപ്പാണ് സ്കോളർഷിപ്പ് നൽകുന്നത്. ബിപിഎൽ വിഭാഗത്തിൽപ്പെട്ടവരായിരിക്കണം. ഒരു കുടുംബത്തിലെ പരമാവധി രണ്ട് കുട്ടികൾക്ക് മാത്രമേ ധനസഹായത്തിന് അർഹതയുള്ളൂ.
സംസ്ഥാന സർക്കാർ അല്ലെങ്കിൽ എയ്ഡഡ് സ്ഥാപനങ്ങളിൽ പഠിക്കുന്നവർക്ക് മാത്രമാണ് സ്കോളർഷിപ്പ് ലഭിക്കുക. അൺഎയ്ഡഡ് സ്ഥാപനങ്ങൾ, മറ്റ് സംസ്ഥാനങ്ങളിലെ സ്ഥാപനങ്ങൾ എന്നിവയിൽ പഠിക്കുന്നവർക്ക് സ്കോളർഷിപ്പ് ലഭിക്കില്ല. 9, 10 ക്ലാസുകളിൽ പഠിക്കുന്നവർക്ക് പഠനോപകരണങ്ങൾക്കായി 500 രൂപയും യൂണിഫോമിനായി 1500 രൂപയും ലഭിക്കും. പ്ലസ് 2 തലത്തിൽ പഠിക്കുന്നവർക്ക് പഠനോപകരണങ്ങൾക്ക് 2000 രൂപയും യൂണിഫോമിന് 2000 രൂപയും ലഭിക്കും. ഡിഗ്രി, പിജി തലത്തിൽ പഠിക്കുന്നവർക്ക് ആകെ 3000 രൂപയും ലഭിക്കും. വനിതാ ശിശുക്ഷേമ വകുപ്പ് വെബ്സൈറ്റ് വഴിയാണ് അപേക്ഷിക്കേണ്ടത്. Website address: https:/schemes.wcd.kerala.gov.in. അപേക്ഷിക്കേണ്ട അവസാന തീയതി 15 ഡിസംബർ 2025.